നിങ്ങളുടെയൊക്കെ ലൈഫില് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ടേണിംഗ് പോയിന്റ് ആയിട്ടുള്ള പ്രത്യേകിച്ചും ചാക്കോച്ചിന്റെയും മഞ്ജു വേച്ചിയുടെയും ലൈഫില് ടേണിങ് പോയിന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് വന്നിട്ടുള്ള പിന്നെ എനിക്ക് തോന്നുന്നു നമ്മുടെ ഏതാണ്ട് മിക്ക സംവിധായകർ ഒരുപക്ഷേ സിനിമയിൽ തന്നെ വളരെയധികം റെവല്യൂഷനൈസ് ചെയ്തിട്ടുള്ള ഒരുപാട് ക്യാരക്ടേഴ്സ് ഒക്കെ മലയാളത്തിന് നൽകിയിട്ടുള്ള മലയാളത്തിന്റെ സ്വന്തം സംവിധായകൻ ഇവിടെ ഇതിൽ പറയുമ്പോൾ നിറം എന്നുള്ള പേര് അവിടെ കിടപ്പുണ്ടല്ലോ നമ്മുടെ ടൈറ്റിലെ ആ ടൈറ്റിലും എടുത്തു പറയുന്നേ പറ്റുള്ളൂ അദ്ദേഹത്തിന്റെ സ്വന്തമാണ് Let's welcome Kamal on onto the stage. ില് വരെ സാറിന്റെ സിനിമയുടെ ടൈറ്റിലാണ് നിറവേപ്പുണ്ട് മറ്റത് സുഹൃത്തിന്റെ അപ്പോ അവിടെ ആ നിറത്തിലൂടെ നമുക്ക് വേണ്ടിട്ട് സാർ ഈ നമ്മള് കാര്യം സാറാണ് മലയാളികൾക്ക് ആ കോൺസെപ്റ്റ് ഇൻട്രോഡ്യൂസ് ചെയ്ത് കൊടുത്തതെന്നുള്ളത് ബെസ്റ്റി ശരി കേട്ടാ സിനിമയിലാണ് ആ സിനിമയിലാണ് സാർ ബെസ്റ്റ് കൊണ്ടുവന്നത് സാറ് കാരണം ഇന്നൊരു തലമുറ മുഴുവൻ വെളുതെ നടക്കുന്നത് സാർ അറിയുന്നേ പക്ഷെ നമ്മളതിലൊന്നുമില്ല ഹരി ചോക്ലേറ്റ് ആണ് അങ്ങോട്ട് കൊണ്ട് കൊടുത്തത് ചോക്ലേറ്റ് പിന്നെ കെമിസ്ട്രി ബുക്കും ഈ അതുപോലെ അതുപോലെതാ തൊട്ടപ്പുറത്ത് നേരെ നോക്കുകയാണെങ്കിൽ ഈ പുഴയും കടന്ന് തൊട്ട് അതെ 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 അത് ഈ പുഴയും കടന്ന് ഇപ്പൊ പിന്നീട് കൃഷ്ണകുടിയിലെ ഒരു പ്രണയകാലത്ത് ആമീലി ആമിയിൽ ഏറ്റവും മികച്ച ക്യാരക്ടർ എല്ലാം ഈ പാട്ടുകള് സിനിമകൾ എപ്പോഴും നല്ല പാട്ടുകൾക്ക് വേണ്ടി അതിനകത്തും പറഞ്ഞേ നിങ്ങക്ക് രണ്ടുപേരുടെ ഇപ്പൊ നമ്മൾ പെർഫോം ചെയ്ത പാട്ടുകൾ നോക്കുകയാണെങ്കിലും സിനിമയിലെ പാട്ടുകൾ ഉണ്ടായിരുന്നു എന്നുള്ളത് വേണം എടുത്തു സന്തോഷം അതെ സർ ഈ പറയുന്നതാ ഇവിടെ പിഷാറെഡി ഉൾപ്പെടെ റിമി ഉൾപ്പെടെ നമ്മുടെ ശ്രീകുടന്ദ് ഉൾപ്പെടെയുള്ള ആൾക്കാർ ഉണ്ട് സർ അവരോട് അല്ല എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു തരത്തില് നമ്മൾ ഒരുമിച്ച് ജോലി ചെയ്തിട്ടുള്ള ആൾക്കാരാണ് വളരെ വളരെ സന്തോഷം എല്ലാവരെയും കണ്ടപ്പോ ശ്രീകുട്ടൻ എത്രയോ പടത്തിൽ പാടിയിട്ടുണ്ട് എത്രയോ പടത്തിൽ പാടിയിട്ടുണ്ട് എം ജി ശ്രീകുമാർ എത്ര വർഷം പോയിട്ടുണ്ട് അതെ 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 ആ അങ്ങനെ എല്ലാവരും മലയാള സിനിമയുടെ ചരിത്രം പറയുന്ന സിനിമയിൽ മലയാള ആദ്യത്തെ മലയാള സിനിമയിൽ ആദ്യമായി കാസ്റ്റ് ചെയ്യപ്പെട്ട ഒരു കഥകൾ നടന്നായിരുന്നു ആ കഥകൾ നടന്ന ഞാൻ കഴിഞ്ഞിട്ട് ബാക്കിയുള്ള നടന്മാരൊക്കെ ഉള്ളു അപ്പൊ അത് ചോദിക്കാം സാർ എന്തുകൊണ്ട് രമേഷ് കണ്ടു കണ്ടെങ്കിൽ അന്നത്തെ കാലത്തെ ഒരു ഒരു ചില ആൾക്കാർക്ക് ഫീച്ചേഴ്സ് ഉണ്ടല്ലോ കാസ്റ്റ് ചെയ്തത് ആ കാലഘട്ടത്തിലെ രൂപം എനിക്ക് കിട്ടിയായിരുന്നു നിങ്ങളൊക്കെ യാത്ര പോയി നേരെ സല്ലാബ് എന്ന് പറയുന്നത് ഇവരുടെ മുതുകയറേ കിട്ടിയതും പറഞ്ഞത് എന്റെ മുതുകൊണ്ട് കേറാണെ റീമി ആ മൂലക്ക് പമ്പി പതുങ്ങിയിരിപ്പുണ്ടല്ലോ ആർക്ക് വേണേ പോണ വഴിക്കും വഴിക്കും കേണവഴിക്കും മലയാള സിനിമയില് രണ്ട് കാലഘട്ടത്തിൽ രണ്ട് രീതി എല്ലാ കാലത്തും ന്യൂ ന്യൂജൻ ആണ് അതാണ് ഏറ്റവും വലിയത് കാരണം അന്ന് ഞങ്ങളൊക്കെ അങ്ങനത്തെ സിനിമകൾ ചെയ്യുന്ന സമയത്ത് ഏറ്റവും ന്യൂ ന്യൂജനായിട്ട് അന്നത്തെ കുട്ടികളുടെ ഏറ്റവും ഹരമായിട്ടുള്ള നായകനാണ് ഇപ്പോഴത്തെ കുട്ടികളുടെ ഹരമായിട്ടുള്ള നായകനാണ് ആ ഒരു ട്രാൻസ്ഫോർമേഷൻ ഭയങ്കര സംഭവം തന്നെ അത് ഞാൻ സത്യത്തില് എന്താ പറയാ എങ്ങനെ സത്യം ഭയങ്കര എന്തായാലും ഓരോ കാലഘട്ടത്തിൽ അതിനനുസരിച്ച് ഇപ്പൊ നമുക്കറിയാം ഇന്നിപ്പോ ചിലപ്പോ അനിയത്തിപ്രാവും ഒക്കെ പുതിയ ജനറേഷനിലെ പിള്ളേരെ എങ്ങനെ എടുക്കണമെന്ന് അറിയില്ല ചോക്ലേറ്റ് നായകൻ എന്ന് പറയുന്നത് പക്ഷെ അന്ന് ചോക്ലേറ്റ് നായകന്മാരെ ആരാധിച്ചുകൊണ്ട് നടക്കുന്ന ആൾക്കാരായിരുന്നു എല്ലാവരും അല്ലെ ഇന്ന് കലിപ്പന്മാരായിട്ടുള്ള നായകന്മാരെ ആരാധിക്കുന്നവരാണ് ഇപ്പോഴത്തെ തലമുറയിലിപ്പനായിട്ട് ഭയങ്കര കലിപ്പനാണ് അപ്പൊ അത് അതൊരു വലിയ കാര്യമാണ് പിന്നെ അപ്പുറത്ത് ഇനി മഞ്ജു മഞ്ജുനെ കുറിച്ച് എന്താ പറയേണ്ടത് എനിക്ക് ഞാനിപ്പോ മഞ്ജുനെ കണ്ടു കണ്ടുകഴിഞ്ഞപ്പൊ എന് ചെറുപ്പമായി വരണത് പറഞ്ഞു ഇപ്പൊ നമുക്ക് അത്ഭുതം തോന്നി കാരണം എനിക്ക് തോന്നുന്നത് ഇപ്പൊ ഇപ്പഴും കിടന്നു അഭിനയിച്ചതിനെക്കാളും ചെറുപ്പായിരുന്നു അന്ന് ആ അതെ ൂർത്തിയായി തലയിലിട്ടു പതിനൊട്ടായിട്ടില്ല പ്രായപൂർത്തിയായി ഓ അത് ശെരി വല്യ കാര്യമല്ലേ കാരണം എത്രയും ചെറുപ്പത്തിലെ സിനിമയിലും പ്രായപൂർത്തിയാവുന്നതിന് മുമ്പ് മികച്ച അടിക്കുള്ള അവാർഡ് കിട്ടും കിടന്നില്ല വണേ കിട്ടിട്ടുള്ളൂ അതും ഒരു ഭയങ്കര അത്ഭുത ഇത്രയും മികച്ച കഥാപാത്രങ്ങൾ അവതരിപ്പിച്ചിട്ട് പിടിച്ചല്ലേ ബാലതാരത്തിലുള്ള മികച്ച പാട്ടല്ല വളരെ സന്തോഷം അതുകൊണ്ട് അപ്പൊ അങ്ങനെ എല്ലാവരെയായിട്ടും എനിക്ക് വലിയ സന്തോഷം എല്ലാവരും ഒരുമിച്ച് കണ്ടു കഴിഞ്ഞു തീർച്ചയായും വല്ലാത്തൊരു സന്തോഷം പിന്നെ അതിന് ഇനി വിതക്കെ നിങ്ങളൊക്കെ പറയുന്നുണ്ടല്ലോ വിധിനെ കുറിച്ചും പറയണ്ട വിധിനെ കുറിച്ച് പറഞ്ഞതില് വലിയതാണ് നമ്മൾ എന്ന് പറയുന്ന സിനിമയില്ലേ അതിലെ വില്ലനാണ് അതൊരു വലിയൊരു തീം പക്ഷേ ഇത്രയും നമ്മൾ ഓർക്കാൻ ഇത്രയും സിനിമകൾ തന്ന കമ്മൽ ചെറിയ കമ്മൾസാറ് ഗ്യാപ്പ് എടുക്കരുതാണ് ഞങ്ങളുടെ ഗ്യാപ്പ് പ്രേക്ഷ ഗ്യാപ് ഈ നായകന്മാരൊക്കെ നമുക്ക് ഡേറ്റ് നിറം പോലത്തെ ഇത്രയും വലിയൊരു സിനിമ തന്നിട്ട് ചാക്കോച്ചൻ എപ്പോ വേണമെങ്കിലും ഡേറ്റ് തരില്ലേ അല്ല ഡേറ്റിന്റെ പ്രശ്നം പ്രശ്നം എങ്ങനത്തെ സിനിമ ചെയ്യുന്നുള്ളതാണ് അതാണ് സാർ പറഞ്ഞ പോലെ സാർ ചെയ്യുന്നതിന്റെ ഒരു ക്ലാസും ഇതൊക്കെ സിനിമ ചെയ്യാൻ പറ്റാണ്ടല്ല പക്ഷേ ഇപ്പോഴത്തെ ടൈപ്പ് സിനിമകൾ ചെയ്യുമ്പോഴും നമ്മുടെ പ്രേക്ഷകർ അങ്ങനെ നിറം ചെയ്തിട്ട് അവിടെ അവിടെ അത് സുപ്ര ഇതായിട്ട് നിൽക്കുന്നു പിന്നെ ഒരു പുതിയ ഒരുപാട് ആൾക്കാർ വന്ന ഒരു അഡ്വന്റ് ഉണ്ടായിരുന്നു പൃഥ്വിരാജ് ജയസൂരിക്ക് വന്ന് ആ സമയത്തും ചാക്കോച്ചനെ വെച്ച് മൂന്ന് സ്വപ്ന അപ്പോഴും ചാക്കോച്ച അ വലിയ വ്യത്യാസമൊന്നുമില്ല അപ്പോഴും അത്ര ഒരുപാട് വ്യത്യാസമൊന്നുമില്ല സ്വപ്നം കൂടും തമ്മില് നാല് വർഷത്തെ അല്ല മാക്സിമം നാലു വർഷത്തെ വ്യത്യാസമുള്ളൂ അന്നത്തെ എന്താ പറയാ എല്ലാ യങ്സ്റ്റേഴ്സ് യങ് യങ്സിനിച്ച് സ്വപ്ന എന്ന് പറയുന്നത് അതൊരു വലിയ അനുഭവമായിരുന്നു പോയി ഞങ്ങളുടെ യാത്രയുടെ ഭാഗമായിട്ട് കൊന്നയിൽ നിങ്ങളൊരു വെള്ളത്തിന്റെ നടുക്ക് ഒരു സ്വിമ്മിംഗ് പൂൾ പോലത്തെ സ്ഥലത്ത് കയറി ഡാൻസ് കളിക്കുന്ന സ്ഥലമില്ല അവിടെയൊക്കെ പോയിട്ട് സാറിന്റെ പാട്ട് മൊബൈലിൽ വെച്ചിട്ട് ഞങ്ങള് ഡാൻസ് കളിക്കാറുണ്ട് ഡാലിയ കൂടാരൊക്കെ വെച്ച് ഞങ്ങൾ കളിക്കാറുണ്ട് അങ്ങനെ ലൊക്കേഷനുകളിൽ ഞങ്ങൾ രണ്ടാമത് യാത്ര പോയിട്ടുണ്ടോ ഞങ്ങള് പോകുന്ന കൂടെ